ഇന്ന് September 14 Saturday. ഇന്നത്തെ ഡേക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ഇന്ന് ഞങ്ങളുടെ engagement ആണ്. ശരിക്കും പറഞ്ഞാൽ ദിവസം പോണേന്ന് ഇപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. ഡേറ്റ് എടുത്തത് ഓർമ്മയുണ്ട്. ഇപ്പോൾ ദാ ഒരു മാസം പെട്ടെന്ന് ഓടിപ്പോയേക്കുവാണ്. കറക്റ്റ് ഒരു മാസം ഉള്ളപ്പോഴത്തേക്കാണ് ഞങ്ങളുടെ engagement ഡേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തന്നെ ഞങ്ങളുടെ engagement ഡേയും വന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തലേ ദിവസം മുന്നുള്ള കുറച്ച് കാഴ്ചകളാണ് കാണിച്ചു തരുന്നത്. ഇത് September 13 Friday. ഇത് കുറച്ച് ഐസ് മേടിച്ചേക്കുവാണേ. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് അടുത്ത ദിവസം കുറച്ച് ജ്യൂസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫംഗ്ഷൻ അന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് തണുപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഐസൊക്കെ മേടിച്ചിട്ട് ആരോമലും അച്ഛനും കസിൻസൊക്കെ പോയിട്ടായിരുന്നു എല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് September 13 അന്ന് നൈറ്റാണ് ഞാൻ മെഹന്തി ഇട്ടിട്ടുണ്ടായിരുന്നത്. ഈ മെഹന്തിക്ക് ഒരു സ്റ്റോറി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ എൻ്റെ engagement ഡേറ്റ് എടുത്തപ്പോഴത്തേക്കും ഞാൻ ആദ്യം വിളിച്ച് പറയുന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനോടാണ്. ആളുടെ പേര് ഷഫാന എന്നാട്ടോ. അപ്പോൾ ആളോട് വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായാലും ഒരു മാസം ഉണ്ടല്ലോ, engagement മെഹന്തി ഞാൻ തന്നെ സെറ്റാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ തന്നെ ഇട്ടുതരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ഡേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, September 11-ഇടാം. പിന്നെ അത് 12ആയി, പിന്നെ അത് 13ആയി. ലാസ്റ്റ് ഒന്നും നടന്നില്ല കേട്ടോ, ഞങ്ങളുടെ പ്ലാൻ ഒന്നും നടന്നില്ല. September 13-ന് രാത്രിയായിരുന്നു ഞാൻ മൊത്തത്തിലൊന്ന് ഫ്രീ ആയിട്ടുണ്ടായിരുന്നത്. അന്നേരം വീട്ടിൽ വന്നിടാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടതുകൊണ്ട് തന്നെ ഞാനും എൻ്റെ വല്യച്ഛൻ്റെ മോളും കൂടി ചേർന്നിട്ടാണ് മെഹന്തി ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളുടെ ആ പ്ലാൻ മൊത്തം പൊളിഞ്ഞുപോയി. അങ്ങനെ പിന്നെ മെഹന്തിയെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സമയമായിട്ടുണ്ടായിരുന്നു. രാത്രി നേരത്തെ തന്നെ കിടന്ന് ഉറങ്ങണം, എന്നാലേ രാവിലെ കുറച്ച് ഫ്രഷ് ആയിട്ട് എണീക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ വിചാരിച്ചതാണ്. ഒന്നും നടന്നില്ല. മെഹന്തി ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ വേറെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് എഴുന്നപ്പോഴത്തേക്ക് ഒരു സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും 4:30 തന്നെ അലാം വെച്ച് എണീറ്റിട്ടും ഉണ്ടായിരുന്നു. പിന്നെ അടുത്തതായിരുന്നു നെയിൽ പോളിഷിൻ്റെ കാര്യം. നെയിൽ പോളിഷൊക്കെ മുന്നേ നമ്മൾ ഫിക്സ് ചെയ്തൊരു കളർ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് ഡൗട്ടും കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇനി ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതായിരുന്നു ഞാൻ അന്ന് ഇടാൻ വെച്ചിരുന്ന ചെരുപ്പ്. ഇത് ഞാൻ ആദ്യമേ എടുത്ത ചെരുപ്പാട്ടോ. പിന്നെ എൻ്റെ പ്ലാൻ എല്ലാം മാറി. Engagement തലേ ദിവസം അച്ഛൻ എനിക്ക് സർപ്രൈസ് ആയിട്ട് വേറൊരു ചെരുപ്പ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാനിതിൽ കാണിച്ചു തരാം. അപ്പോൾ അതാണ് ഈ ഒരു ചെരുപ്പ്. ശരിക്കും പറഞ്ഞാൽ എനിക്കത് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു പ്ലാൻ മാറ്റിയിട്ട് ഈ ചെരുപ്പായിരുന്നു അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഡ്രസ്സിൻ്റെ വീഡിയോസ് ഒന്നും ഞാൻ ഇതിൻ്റെ അകത്ത് എടുത്തിട്ടില്ല. അത് എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോസ് ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്, അപ്പോഴും കാണാം കേട്ടോ. അങ്ങനെ ഏതാണ്ട് ഇത് September 14 ആയിട്ടുണ്ട്. രാവിലെ തന്നെ ഞാൻ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിച്ചിറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ ഫുഡ് കഴിക്കുക, ഫുഡ് കഴിച്ചിട്ട് ഒരുങ്ങാൻ പോവുക. ഒരുക്കുന്നത് നമ്മുടെ സരിത ചേച്ചി കേട്ടോ. അതുകൊണ്ട് പിന്നെ ആ ഒരു കാര്യത്തിൽ ടെൻഷൻ വേണ്ട. ഫുഡ് കഴിച്ചിട്ട് നേരെ അങ്ങോട്ടങ്ങ് കയറിയാൽ മതി, തൊട്ടപ്പുറം തന്നെയല്ലേ വീട്. അങ്ങനെ പിന്നെ നേരെ പോയി ഒരുങ്ങി. ഒരുങ്ങുന്ന വീഡിയോ ഒക്കെ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷേ ആ സമയത്ത് ഒരു ബഹളമായിരുന്നു മൊത്തത്തിൽ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും ബഹളവും തിരക്കൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുങ്ങാൻ സമയത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇപ്പം ഞങ്ങൾ കണ്ട് റെഡി ആയിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. എനിക്ക് എന്തായാലും വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ ശ്രുതിയുടെയും പാറുവിൻ്റെയും കയ്യിൽ ഫോൺ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കണമെന്നൊക്കെ. അങ്ങനെ ഇപ്പോൾ ദാണ്ടെ ഞങ്ങളൊരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഓഡിറ്റോറിയത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ മുഹൂർത്തം വരുന്നത് 11-നും 11:45-നും ഇടയിലായിരുന്നു.
മെഹന്തി കാണിച്ചു തന്നില്ലല്ലോ, ഇതായിരുന്നു ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. കൈയുടെ ബാക്ക് സൈഡിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഫ്രണ്ട് സൈഡിലെ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ട്രാൻസിഷൻ വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് തിരിച്ച് കാണിച്ചത്. അപ്പോൾ അതാണ്ട് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ആരോമലും പിന്നെ ഞങ്ങളുടെ റിലേറ്റീവ്സും പിന്നെ അവിടുത്തുള്ള കുറച്ച് നെയ്ബേഴ്സൊക്കെ വേറെ വണ്ടിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെ ഫൈനലി ഞങ്ങൾ ഓഡിറ്റോറിയം എത്തിയിട്ടുണ്ട്. അങ്ങനെ അപ്പോഴത്തേക്ക് തന്നെ ഒരുപാട് പേരിങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അന്നത്തെ ദിവസത്തിനൊരു സ്പെഷ്യാലിറ്റിയും കൂടി ഉണ്ടായിരുന്നു. അന്ന് ഉത്രാടമായിരുന്നു, അതായത് ഒന്നാം ഓണമായിരുന്നു. എന്നിട്ട് ഞങ്ങളിപ്പോൾ സ്റ്റേജിലേക്ക് കയറുവാണ്. അപ്പോൾ നമ്മുടെ മുഹൂർത്തം ആവാറായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് റിലേറ്റീവ്സും എല്ലാവരും ഇങ്ങനെ വന്നു വന്നിരിക്കുവാണ്. അങ്ങനെ നമ്മൾ നേരെ കയറി ചെന്നപ്പോഴത്തേക്ക് തന്നെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമായിരുന്നു engagement നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാമെന്ന് വെച്ചാൽ നമുക്ക് engagement വീഡിയോസൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് പിക്ചേഴ്സൊക്കെ കിട്ടിയുള്ളൂ. അപ്പോൾ ഉള്ള പിക്ചേഴ്സ് വെച്ച് ഞാൻ ഈ വീഡിയോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുവാണ്. നമ്മുടെ വീഡിയോസും ഫോട്ടോസൊക്കെ കിട്ടിയതിന് ശേഷം എന്തായാലും ഞാൻ വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ശരിക്കും പറഞ്ഞാൽ വീഡിയോസും ഫോട്ടോസും കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ശരിക്കും പറഞ്ഞാൽ തീരെ ക്ഷമയില്ല കേട്ടോ. എനിക്കിത് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യണമെന്നുള്ളതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യുവാണ്. പിക്ചേഴ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് ഫുഡ് കഴിച്ച് വന്നതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇപ്പം തിരക്കൊക്കെ ഏകദേശം കുറഞ്ഞിട്ടുണ്ട്. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഉത്രാടമായപ്പോഴത്തേക്ക് ഞങ്ങൾ വിചാരിച്ചിനി വിചാരിച്ചത്ര ആൾ കുറവായിരിക്കും എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ച് കളഞ്ഞു. ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വന്ന് നല്ല ഹാപ്പിയായി അടിച്ചു പൊളിച്ചെന്ന് തന്നെ പറയാം കേട്ടോ. ഞാൻ അടുത്തെടുത്ത് പറയേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് ഈ ഒരു സ്റ്റേജിൻ്റെ കാര്യം. ഞങ്ങൾ ഞെട്ടിപ്പോയി കേട്ടോ സ്റ്റേജ് കണ്ടപ്പോഴത്തേക്ക്. ഞങ്ങളുടെ engagement ഡേറ്റ് എടുത്ത സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി ഫിക്സ് ചെയ്തതാണ് നമുക്ക് ഗ്രീൻ ആൻഡ് വൈറ്റ് തീമിലുള്ള ഈ സ്റ്റേജ് വേണമെന്ന്. അങ്ങനെ ഞങ്ങൾ പിൻട്രസ്റ്റിൽ നിന്ന് അങ്ങനെ ഒരു പിക്ചർ എടുത്തിട്ട് ഈ സ്റ്റേജ് ചെയ്യുന്ന ചേട്ടന് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു മാക്സിമം ഇതുപോലെ ചെയ്ത് തരണമെന്ന്. അപ്പോൾ ആൾ പറഞ്ഞു മാക്സിമം ട്രൈ ചെയ്യാം അതുപോലെ ആക്കാൻ വേണ്ടിയിട്ടെന്ന്. അന്ന് ചെന്ന് സ്റ്റേജ് കണ്ടപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി, ഒരു രക്ഷയില്ലായിരുന്നു. ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിട്ട് സ്റ്റേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ താണ്ടെ ഇനി ഞങ്ങളുടെ engagement റിങ് കാണിച്ചു തരാം. റിങ് ഇതുവരെ ഞാൻ വീഡിയോസിലൊന്നും കാണിച്ചിട്ടില്ല. ഇത് engagement കഴിഞ്ഞതിന് ശേഷം എടുത്തൊരു വീഡിയോ കേട്ടോ. അതുകൊണ്ടാണ് ഇതുപോലെ മെഹന്തിയൊക്കെ പോയിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ engagement റിങ്. ഇതിൽ ഞങ്ങളുടെ engagement ഒക്കെ കഴിഞ്ഞു. ഇപ്പം ഞങ്ങളിനി വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ സമയം ഒരു 4 മണിയൊക്കെ ആയി കാണും. ഇപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെ Family മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും പോയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ engagement ഡേറ്റ് എടുത്ത അന്ന് തൊട്ട് ഇതിൻ്റെ പുറകിൽ ഓടി നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞങ്ങളുടെ രണ്ടുപേരുടെ Family ആയാലും ഞങ്ങളുടെ ഫ്രണ്ട്സ് ആയാലും കസിൻസ് ആയാലും ഒക്കെ എല്ലാവരും നല്ല സപ്പോർട്ടീവായിട്ട് നിന്ന് എല്ലാം കളറാക്കിയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഹാപ്പിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസും ഫോട്ടോസും കിട്ടിയതിന് ശേഷം അതെല്ലാം വെച്ചിട്ട് ഞാനൊരു വീഡിയോ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങളുടെ engagement vlog ഇതാണ്. അപ്പോൾ നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.